എമിറേറ്റിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കോൺട്രിബ്യൂഷൻസ് നൽകുന്ന സ്വകാര്യ സ്കൂൾ അധ്യാപകരെ ലോങ് ടേം റെസിഡൻസി അഥവാ ഗോൾഡൻ വിസ നൽകി ആദരിക്കുകയാണ് റാസൽ ഖൈമയുടെ നോളജ് ഡിപ്പാർട്ട്മെന്റ്. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി റാസൽ ഖൈമ നോളജ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചതാണിന്ന് തികച്ചും ലോക്കലിൽ ആദ്യം മെൻഷൻ ചെയ്യാനുള്ളത്. മികച്ച രീതിയിലുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനം കാഴ്ചവെച്ച് മികച്ച ഇമ്പാക്റ്റ് വിദ്യാഭ്യാസ രംഗത്ത് സ്കൂൾ തലത്തിലൊക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ള, കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും റെസിഡൻസിയും എംപ്ലോയ്മെൻറ്റും റാസൽ ഖൈമയിലുള്ള മികച്ച അക്കാദമിക് വിദ്യാഭ്യാസമുള്ള അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാമെന്ന് നോളജ് അതോറിറ്റി വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളുടെ ഒഫീഷ്യൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ, ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് നിങ്ങൾ സ്കൂളിൽ ഉണ്ടാക്കിയത് എന്നത് തെളിയിക്കുന്ന രേഖകൾ, മാത്രമല്ല നിങ്ങളുടെ അക്കാദമിക് തല യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, ഇതൊക്കെ വെച്ച് വേണം ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ തയ്യാറാക്കാൻ. ഈ ആപ്ലിക്കേഷൻ്റെ സാധുത ആദ്യം റാസൽ ഖൈമ നോളജ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കും. അവരുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ അധ്യാപകർക്ക് അല്ലെങ്കിൽ സ്കൂൾ പ്രിൻസിപ്പളിന് അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പളിന് സ്കൂൾ ഡയറക്ടേഴ്സിന് യു എ ഇയുടെ Federal Authority for Identity Citizenship Customs and Port സെക്യൂരിറ്റിയിൽ golden വിസയ്ക്കായി അപേക്ഷാ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നാണ് റാസൽ ഖൈമ നോളജ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ കോൺട്രിബ്യൂഷൻസ് എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് റാസൽ ഖൈമ കാണുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരത്തിലുള്ള അംഗീകാരം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നോളജ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ ദുബായിലും മികച്ച കോൺട്രിബ്യൂഷൻസ് നൽകിയ അധ്യാപകർക്ക് ഗോൾഡൻ വിസ നൽകാനുള്ള തീരുമാനം വന്നിരുന്നു. അത് നമ്മൾ വിശദമായി പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് റാസൽ ഖൈമ എമിറേറ്റിലും സ്വകാര്യ സ്കൂൾ അധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും വൈസ് പ്രിൻസിപ്പൽമാർക്കും സ്കൂൾ ഡയറക്ടേഴ്സിനുമൊക്കെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരം വരുന്നത്. യു എ ഇയിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ മൊബൈൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട്, മൊബൈൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങളും ചില സ്കൂളുകൾക്ക് നിരോധനം അടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചില സ്കൂളുകൾ കംപ്ലീറ്റ്ലി മൊബൈൽ കൊണ്ടുവരുന്നത് നിരോധിക്കുമ്പോൾ ചില സ്കൂളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ഉപയോഗത്തിന് നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ച് വീണ്ടും പറയാനുള്ളൊരു കാരണം കൂടിയുണ്ട്. അതായത് യു എ ഇയുടെ വിദ്യാഭ്യാസ മന്ത്രാലയം വിവിധ സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം, സ്കൂളുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള നിരോധനമാണെങ്കിലും നിയന്ത്രണമാണെങ്കിലും വിദ്യാർത്ഥികൾ കണ്ടിന്യൂസ്ലി ലംഘിക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മൊബൈൽ കോൺഫിസ്കേറ്റ് ചെയ്യുന്നതിലേക്ക് സ്കൂളുകൾക്ക് പോകാമെന്നുള്ളൊരു കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ടാണ്. അവർ പറയുന്നത്, ആദ്യം ഈ ഒഫൻസ് കുട്ടി ആവർത്തിച്ചാൽ ഒരു മാസത്തോളം മൊബൈൽ പിടിച്ചു വെക്കാം. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സ്കൂൾ ഇയർ അവസാനിക്കുന്നത് വരെ സ്കൂളുകൾക്ക് മൊബൈൽ പിടിച്ച് സൂക്ഷിക്കാവുന്നതാണ് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ കുട്ടികളുടെ സ്വകാര്യതയടക്കമുള്ള കാര്യങ്ങൾ സംരക്ഷിക്കണം, പീരിയോഡിക്കൽ പരിശോധന വേണം എന്നുള്ളൊരു കാര്യം കൂടി വിദ്യാഭ്യാസ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പല സ്കൂളുകളിലും എട്ടാം ക്ലാസ് വരെ മൊബൈൽ കൊണ്ടുവരുന്നത് കംപ്ലീറ്റ്ലി ബാൻ ചെയ്തിട്ടുണ്ട്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള സ്റ്റാൻഡേർഡുകളിൽ ഉപാധികളോടെ കനത്ത നിയന്ത്രണങ്ങളോടുകൂടി മൊബൈൽ ഉപയോഗത്തിന് അനുമതി നൽകുന്ന സ്കൂളുകളുണ്ട്. അങ്ങനെ വിവിധ സ്കൂളുകൾ ഈ മൊബൈൽ ഉപയോഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് മേൽ നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൊബൈൽ ഉപയോഗം, സ്ക്രീൻ എക്സ്പോഷർ കുട്ടികൾക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായി അവരെ ബോധവൽക്കരിക്കാനും സ്കൂളുകൾ ശ്രമിക്കാറുണ്ട്. സൈബർ ബുള്ളിയിങ്ങിനിരയാകും, സോഷ്യൽ ഐസൊലേഷൻ, സ്ലീപ്പ് ഡിസ്റപ്ഷൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള നമ്മൾ പോലും അറിയാത്ത നിരവധി വിഷയങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന തരത്തിൽ കുട്ടികളുടെ ഈ പ്രായത്തിൽ ഓവർ മൊബൈൽ ഉപയോഗം കൊണ്ടെത്തിക്കും എന്നതടക്കമുള്ള വിദ്യാഭ്യാസം കൃത്യമായി സ്കൂളുകൾ നൽകുന്നുണ്ട്. എന്തായാലും യു എ ഇയുടെ വിദ്യാഭ്യാസ അതോറിറ്റി ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അച്ചടക്ക നടപടി അടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കാം എന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. യു എ ഇയിൽ തണുപ്പുകാലം ആരംഭിക്കുന്നതോടെ പുലർകാലത്തുള്ള മൂടൽ മഞ്ഞടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നതാണെന്ന് ഏറ്റവും പ്രാധാന്യമായി പറയാനുള്ള മറ്റൊരു കാര്യം. മഴയും മഞ്ഞും പൊടിക്കാറ്റും അങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. റോഡുകളിലെ വേഗപരിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെന്നതടക്കം ദേശീയ കാലാവസ്ഥാ കേന്ദ്രവും ഗതാഗത മന്ത്രാലയവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അലൈനിലും അബുദാബിയിലും ഒക്കെ പുലർച്ചെ രണ്ട് മണിക്ക് തുടങ്ങിയ മൂടൽമഞ്ഞ് രാവിലെ പത്ത് മണി വരെ നീണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കനത്ത മൂടൽമഞ്ഞുള്ള സമയത്ത് ലോ ബീം ലൈറ്റ് ഇടാതെ, ഫോഗ് ലൈറ്റ് ഇടാതെ വാഹനം ഓടിച്ചാൽ പിഴയടക്കമുള്ള ബ്ലാക്ക് പോയിന്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ടെന്ന് ഗതാഗത മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഞ്ഞൂറ് ദിർഹവും നാല് ബ്ലാക്ക് പോയിന്റുമാണ് ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ട് പിഴ ഈടാക്കുന്നതെന്നും ഗതാഗത മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം ഇത്തരം പ്രതികൂല കാലാവസ്ഥയിൽ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി മന്ത്രാലയങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഞ്ഞുവീഴ്ചയുള്ളപ്പോൾ സുരക്ഷിത അകലം പാലിക്കണം. വേഗപരിധി പരമാവധി എൺപത് കിലോമീറ്റർ പെർ അവറായി കുറയ്ക്കണം. ലോ ബീം ലൈറ്റ് ഉപയോഗിക്കണം, ഫോഗ് ലൈറ്റ് ഉപയോഗിക്കണം. ഓവർടേക്കിങ്ങും ലൈൻ മാറ്റവും ഒന്നും ഈ സമയത്ത് പാടില്ല. നല്ല രീതിയിലുള്ള കാഴ്ച പ്രശ്നങ്ങളുണ്ടെങ്കിൽ വാഹനം റോഡിൽ നിന്നും ഒതുക്കി മാറ്റി നിർത്തിയിടാം എന്നുള്ളൊരു കാര്യം, അന്തരീക്ഷം തെളിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യാത്ര തുടരാം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക.